ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു ജമന്തിത്തോട്ടത്തിലാണ് കേട്ടോ. ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നേ നല്ലൊരു ജമന്തിത്തോട്ടത്തിലാണ്. പിന്നെ ഒരു സർപ്രൈസ് ഉണ്ട്, അതെന്നാന്നുള്ളത് നിങ്ങളെ ഇപ്പം ഞാൻ കാണിക്കാവേ. ഇതാണ് സർപ്രൈസ്. ഓറഞ്ച് കളറിലുള്ള ജമന്തി, മഞ്ഞ കളറിലുള്ള ജമന്തി. ഈ ഓറഞ്ച് കളറിലുള്ള ജമന്തിക്ക് കുറച്ചുകൂടെ വലിപ്പമുണ്ട് കേട്ടോ. സൂപ്പർ മണോ. മഞ്ഞ ജമന്തി കുറച്ച് വലിപ്പക്കുറവാണ്. നല്ലൊരു രസമാട്ടോ ഇങ്ങനെ നിൽക്കുന്ന കാണാനായിട്ട്. ഓറഞ്ചും മഞ്ഞയും ജമന്തി മിക്സ് ചെയ്ത് നല്ലൊരു പൂന്തോട്ടം കേട്ടോ. പൂന്തോട്ടവും നല്ലൊരു കൃഷിത്തോട്ടമാണ്. നല്ല ഭംഗിയുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു തോട്ടമാണ്. നല്ല രസമുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ഇങ്ങനെ ഓറഞ്ച് കളറും മഞ്ഞ കളറും ജമന്തി. നല്ല മുഴുത്ത ജമന്തിപ്പൂവിൻ്റെ ഒരു തോട്ടമാണിത്. ഓറഞ്ച് കളറിലും മഞ്ഞ കളറിലുമാണ് കാണുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. ഇതിപ്പോൾ പറിച്ചിട്ടില്ല, കുറേയൊക്കെ ഉണങ്ങിയതൊക്കെ താഴെ കിടപ്പുണ്ട്. വിളവെടുപ്പ് കഴിഞ്ഞിട്ടില്ല, ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. കുറച്ച് ജമന്തി ചെടികളെല്ലാം വാടി ചാഞ്ഞൊക്കെ കിടപ്പുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, പക്ഷെ നല്ല മുഴുത്ത പൂവായിട്ടുണ്ട്. ഇവരാരും പറിക്കുന്നില്ല. പക്ഷെ നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. നമുക്ക് ഇങ്ങനെ കാണുന്നത് വളരെയധികം അപൂർവമല്ലേ. തമിഴ്നാട്ടിൽ നമുക്ക് വളരെയധികം രസത്തോടെ വളരെ മനോഹരമായിട്ട് നമുക്ക് ഈ തോട്ടം കാണാൻ പറ്റും. വേറൊരു പിച്ചിത്തോട്ടത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ ഒരു ഇരുപത്താറ് മൂട് പിച്ചിയുണ്ട്. കുറച്ചുകൂടെ വലിയ പിച്ചിത്തോട്ടം. ആ പിച്ചിത്തോട്ടത്തിലാണ്. അപ്പോൾ അവിടെ രണ്ട് പേരിരുന്ന് പിച്ചിയുടെ മുട്ടിങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുക. അതാണ് ആ രണ്ടുപേരും. അപ്പോൾ അതേപോലെ തന്നെ ചെറിയ ചെറിയ മുട്ടുകളിങ്ങനെ പറിച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിച്ചി മൊട്ട് നമ്മൾ ഒരു തവണ കണ്ടപ്പം ഇപ്പം സമയം ഇപ്പോൾ കുറച്ച് വെയിലൊക്കെ ആയി. ഇവർ രണ്ടുപേരും കൂടി, ഇതിപ്പോൾ വലിയൊരു തോട്ടമായതുകൊണ്ട് ഇവർ ഒരാളെ കൊണ്ട് പറ്റത്തില്ല, രണ്ടുപേരും കൂടി ഇരുന്ന് പിച്ചിപ്പൂ പിച്ചിയുടെ മുട്ടിങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഇന്നേക്ക് മട്ടു, ഇന്നേക്കുള്ളത് മട്ടു, ഇന്നേക്കുള്ള മട്ടു, ഇത് ഇന്നേക്കുള്ളത്.
ஆ அது இன்னைக்கு இந்த இது நாளைக்கு இது.
ആ ശരി. ഇത് ഇതെല്ലാം ഒന്ന് ചെറിയതെല്ലാം നാളേക്ക് എടുക്കും.
ம் நாளைக்கு எடுக்கும்.
ആ വലിയ മുട്ടെല്ലാം കൂടെ ഇന്ന് പറിക്കുവാണ്. അപ്പോൾ ഇന്ന് ഇങ്ങനെ വലിയൊരു പിച്ചിത്തോട്ടം കണ്ടതുകൊണ്ട് കയറി കയറിയതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഞാൻ കാണിച്ച ഒരു ചെറിയ പിച്ചിത്തോട്ടമായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ ഇത് വലിയൊരു പിച്ചിത്തോട്ടമാണ്. അതായത് ഇഷ്ടം പോലെ, അതായത് ഒരു ഒരു ഏറെയുണ്ട് ഇവർ പറിക്കുന്നത്, കുറച്ചുകൂടെ ഏറെ മൊട്ട് ഇവർക്ക് കിട്ടും. ഇതുണ്ട് ഈ വെള്ള മുട്ട, വെള്ളയായ മുട്ടാണ് ഇവർ പറിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഇത് വിരിഞ്ഞ് പൂവാകുമെന്നാണ് പറയുന്നത്. അത്രേ ഉള്ളൂ. അപ്പത്തേനും എന്നാൽ അതിന് മുന്നേ കൊണ്ട് കൊടുക്കണം ഇത്, അല്ലെങ്കിൽ പൂവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിന് വിലയൊന്നും കിട്ടത്തില്ല. അപ്പോൾ അവരുടെ തന്നെ ഒരു തക്കാളിത്തോട്ടമുണ്ട് തൊട്ടടുത്ത്. അത് മഴയത്ത് തക്കാളി മുഴുവൻ പോയെന്ന്, തക്കാളിത്തോട്ടത്തിലെ ആ തക്കാളി ചെടി മൊത്തം ചീഞ്ഞു പോയെന്നാണ് പറയുന്നത്. അപ്പം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പച്ചത്തക്കാളി നമുക്ക് കാണാം. ദേ ഇവിടെയൊക്കെ ഉണ്ട് ചെറിയ ചെറിയ രീതിയിൽ, അതായത് രണ്ട് കൊലയ രണ്ടെണ്ണമൊക്കെ ഉള്ളൂ, വളരെ കുറവാട്ടോ, മൊത്തം പോയെന്നാണ് പറയുന്നത്. അവിടെ ഇവിടെ ചെടിയെല്ലാം ചീഞ്ഞു പോയി മൊത്തമായിട്ട്. അപ്പോൾ പച്ചത്തക്കാളി വരട്ടെ, പഴുത്ത തക്കാളി വരട്ടെ, പച്ചത്തക്കാളിയേ ഉള്ളൂ, അത് തന്നെ കുറച്ചാ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറുതായിട്ടേ കാണുന്നുള്ളൂ, പഴുത്തതൊന്നും ഇല്ല. തുടങ്ങിയതേ ഉള്ളായിരുന്നു, അപ്പോഴേ തന്നെ മഴ പെയ്ത് മൊത്തം പോയി.